പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു മരണമുണ്ട്, എല്ലാവരും ദുആ ചെയ്യണം. റബ്ബേ, എത്ര പേരാണ് ഹൃദയാഘാതം മൂലം മാത്രം മരണപ്പെടുന്നത്. ഒരുപാട് ചെറുപ്പക്കാര് ഹൃദയാഘാതം മൂലം മരണപ്പെടുകയാണ് റബ്ബേ. അമിതമായ ഉത്കണ്ഠയും ടെൻഷനുമാണ് ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള മരണങ്ങൾക്ക് കാരണം. ഇത് സ്വയം നിയന്ത്രിക്കാൻ കഴിയില്ലെങ്കിലും മറ്റുള്ളവർക്ക്, നമ്മളെ കൂടെയുള്ള സുഹൃത്തുക്കൾക്ക് അത് നിയന്ത്രിച്ചു കൊടുക്കാൻ പറ്റും. അള്ളാഹു അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ, ആമീൻ. ഒരുപാട് ചെറുപ്പക്കാരാണ് ഹൃദയാഘാതം മൂലം പെട്ടെന്ന് മരണപ്പെട്ടു പോകുന്നത്, ഉറക്കത്തിൽ മരണപ്പെട്ടു പോകുന്നത്. എല്ലാവരെയും തൊട്ട് പടച്ച റബ്ബ് കാക്കട്ടെ. ഇതുപോലുള്ള പിടുങ്ങനെയുള്ള മരണങ്ങളിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. മരണവും ജീവിതവും നമുക്ക് അള്ളാഹു താല സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. മരണപ്പെട്ടിരിക്കുന്നത് യഹിയ സാഹിബിന്റെ പെങ്ങളുടെ മകളുടെ ഭർത്താവ് തുഫൈൽ, valapattanam. അദ്ദേഹം ഹൃദയാഘാതം മൂലം മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എല്ലാവരും അദ്ദേഹത്തിന് വേണ്ടി ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ വിളിച്ചാൽ അള്ളാഹുവിന്റെ വിളിക്കുത്തരം നൽകിയേ നമുക്ക് മതിയാവൂ. പടച്ച റബ്ബ് പാപങ്ങളൊക്കെ പുറത്ത് കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗീയ പൂങ്കാവനം തന്നെ ഇദ്ദേഹത്തിന് കൊടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇതുപോലുള്ള പൊടുങ്ങനെയുള്ള മരണങ്ങളെ തൊട്ട് പടച്ച റബ്ബ് കാക്കട്ടെ എല്ലാവരെയും. ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്ന ഓരോ മരണവാർത്തയും ഞങ്ങളെ അത്രമാത്രം വിഷമിപ്പിക്കുന്നുണ്ട്. valapattanam മന്നാപ്പള്ളിയിൽ വെച്ച് മയ്യത്ത് നിസ്കാരത്തിന് ശേഷം മന്നാ ഖബർസ്ഥാനിൽ ഖബറടക്കം ചെയ്തു. അള്ളാഹുവെ, ആ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിന്റെ പരലോക പ്രവേശനം നീ ആദരപൂർവമാക്കണേ റബ്ബേ. ഈ മയ്യത്തിന്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിന്റെ പാപങ്ങൾ നീ ശുദ്ധീകരിക്കണേ റബ്ബേ. ഈ മയ്യത്തിനെ നീ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും ശിക്ഷയെ തൊട്ട് നീ ഈ മയ്യത്തിനെ നീ രക്ഷിക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യുക. പറ്റുന്നവർ യാസീനും ഫാത്തിയും മതി ഹദിയ ചെയ്യുക.